ഹായ്, അപ്പോൾ നമ്മുടെ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ളൊരു പ്രോഡക്റ്റാണ് ഡൈ ഹെയർ ഓയിലാണ് കേട്ടോ ഈ കാണിക്കുന്നത്. ഒരുപാട് പേര് യൂസ് ചെയ്ത് റിസൾട്ട് കിട്ടിയിട്ടുള്ള ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങിക്കുന്നൊരു പ്രോഡക്റ്റാണ് ഡൈ ഹെയർ ഓയിൽ എന്ന് പറയുന്നത്. ഇത് ഹെയർ ഡൈക്ക് പകരമായിട്ട് ഉപയോഗിക്കാവുന്ന ഒരു ഓയിലാണ്. ഹെയർ ഡൈ ഉപയോഗിക്കാൻ പറ്റാത്ത ആളുകൾക്ക്, ഹെയർ ഡൈ അലർജി ഉള്ളവർക്ക്, അതായത് that means chemical hair dye, chemical hair ഡൈയുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. കെമിക്കൽ ഡൈസ് ഒന്നും തന്നെ ഉപയോഗിക്കാൻ പറ്റാത്ത ആളുകൾക്ക്, ഇനിയിപ്പോൾ ചില ആളുകൾക്ക് നീലിയമരി ഉപയോഗിക്കാൻ പറ്റത്തില്ല, ചില ആളുകൾക്ക് കരിഞ്ജീരകം ഉപയോഗിക്കാൻ പറ്റത്തില്ല, ഹെന്ന ഉപയോഗിക്കാൻ പറ്റത്തില്ല, അങ്ങനെയുള്ളവർക്കൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാച്ചെണ്ണയാണിത്. ഡൈക്ക് പകരമായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അകാല നര വന്നിട്ടുള്ള കുട്ടികൾ മുതൽ 60, 70, 80 ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാവുന്ന കാച്ചെണ്ണയാണ്. തുടർച്ചയായിട്ട് മണിക്കൂറുകളോളം സമയമെടുത്ത് കാച്ചുന്ന ഒരു എണ്ണയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കാച്ചുന്ന ചെറിയൊരു പോർഷൻ നിങ്ങളെ കാണിക്കാൻ കാര്യം കുറേ പേര് എൻ്റെ അടുത്ത് പറഞ്ഞു ഇത് വേമ്പാലം പട്ട എണ്ണയാണ്, ചെമ്പരത്തിയുടെ എണ്ണയാണ്, പിന്നെ ബീറ്റ്റൂട്ടിൻ്റെ എണ്ണയാണ്. നിങ്ങളെ ഞാൻ കാണിക്കുവാണ് ലൈവായിട്ട്. ഇത് ഈ പറഞ്ഞ ഒന്നുമല്ല, നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒന്നും തന്നെയല്ല ഇതിനകത്ത് ചേർത്തിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആണത് ധൈര്യമായിട്ട് കാണിക്കുന്നത്. കാര്യം ഇല്ലെങ്കിൽ കുറേ പേര് പിന്നെയും പറയും ഇങ്ങനെ ഈ തരത്തിലുള്ള എണ്ണയാണെന്നൊക്കെ പറയും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിത് ലൈവായിട്ട് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നതാണ്. എപ്പോൾ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്താലും അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ ഫോട്ടോസും അതുപോലെ തന്നെ റിവ്യൂസും ഒക്കെ ഷെയർ ചെയ്താലും ഏറ്റവും കൂടുതൽ എൻക്വയറി വരുന്നതും ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങിക്കുന്നതും ഈ പ്രോഡക്റ്റാണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. ആവശ്യമുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്താൽ മതി. ഇതിന് സൈഡ് എഫക്ട്സ് പൊതുവേ ഇല്ല. കാരണം ഇത് കാച്ചെണ്ണയാണ്. ഇതിനകത്ത് നമ്മൾ പ്രിസർവേറ്റീവ്സ് ചേർത്തിട്ടില്ല, അത് കെമിക്കൽസ് ചേർത്തിട്ടില്ല. അത് നമ്മൾ പച്ച മരുന്നുകൾ മാത്രം ചേർത്ത് തയ്യാറാക്കിയെടുക്കുന്ന മുടി കറുപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കാച്ചെണ്ണയാണിത്. ഹെയർ കറുപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ, അതായത് വെളുത്ത മുടികൾ, നരച്ച മുടികളെല്ലാം സ്വാഭാവികമായിട്ടുള്ള കറുപ്പ് നിറത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് ഇതിൻ്റെ ലക്ഷ്യം. അല്ലാതെ ഇത് മുടി വളരാനുള്ള ഒരു എണ്ണയോ അല്ലാതെ മുടി കൊഴിച്ചിൽ മാറാനുള്ള ഒരു എണ്ണയോ അല്ല. പ്രത്യേകം ഓർക്കണം, ഇത് ഡൈ ഹെയർ ഓയിലാണ്. ഡൈക്ക് പകരമായിട്ട് ഉപയോഗിക്കുന്ന എണ്ണയാണ്, അല്ലാതെ മുടി വളർച്ചയ്ക്കുള്ള എണ്ണയല്ല. മുടി കൊഴിച്ചിൽ മാറാനും മുടി വളരാനുമുള്ള എണ്ണയല്ല. അതിന് നിങ്ങൾ നീലിയമ്പരി കരിഞ്ജീരകം ഹെയർ ഓയിൽ തന്നെ ഉപയോഗിക്കണം. ഇപ്പോൾ ഇത് ഓഫറിലുണ്ട്, നമ്മുടെ മന്തിൻ്റെ ഓഫറിൽ ഇതുണ്ട്. ഒരു ബോട്ടിൽ മാത്രമായിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ 300 രൂപയാണ് പ്രൈസ്. 2 ബോട്ടിൽ എടുക്കുന്നവർക്ക് ഇപ്പോൾ കോംബോ ആയിട്ട് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ 500 റുപ്പീസിന് കിട്ടും. കേരളത്തിനകത്താണ് ഈ ഓഫർ ഇട്ടിരിക്കുന്നത്. കേരളത്തിന് വെളിയിലുള്ളവർക്ക് എക്സ്ട്രാ കൊറിയർ ചാർജ് അടച്ചിട്ടുണ്ടെങ്കിൽ സെയിം ഓഫർ നിങ്ങൾക്കും കൈപ്പറ്റാവുന്നതാണ്. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. ബാക്കിയുള്ള ഡീറ്റെയിൽസ് അവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഈ പ്രോഡക്ട്സിനെ കുറിച്ച് കൂടുതൽ അറിയാനായിട്ട് നമ്മുടെ ചാനൽ വിസിറ്റ് ചെയ്യുക. എല്ലാ ഡീറ്റെയിൽസും അതിനകത്തുണ്ട് കേട്ടോ. എന്ത് കാര്യങ്ങളാണെങ്കിലും നമ്മുടെ ചാനലിലുണ്ട്.